നമസ്കാരം, the sign മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് the അനിമൽ എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ബോളിവുഡിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു അനിമൽ. അതുകൊണ്ട് തന്നെ ഈ അനിമൽ എന്ന ചിത്രത്തിന് വളരെ പ്രത്യേകതകളേറെയാണ്. കഴിഞ്ഞ വർഷം റിലീസ്, അതായത് ഈ ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരു ഹൈപ്പ് നേടിയ ചിത്രം കൂടിയായിരുന്നു ഇത്. സന്ദീപ് റെഡ്ഡി വാങ്കിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. രൺബീർ കപൂറാണ് ഇതിന്റെ നായകൻ. അതുകൊണ്ട് തന്നെ ഈ ചിത്രം വളരെ പ്രാധാന്യം നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ രണ്ട് മാസം ഒ ടി ടിയിൽ റിലീസ് ചെയ്തിരിക്കുന്നു. ഈ റിലീസ് ചെയ്തതിന് തൊട്ട് പിന്നെ തന്നെ ഈ ചിത്രത്തിനെതിരെ വളരെ വ്യാപകമായി വിമർശനം ഉന്നയിച്ച് ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഈ ചിത്രത്തിൽ സ്ത്രീ വിരുദ്ധതയുണ്ട് എന്ന് ആരോപിച്ചാണ് ഒരു വിഭാഗം ആളുകൾ ഈ സിനിമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം നടത്തുന്നത്. ഇതിലെ നായകന് പരസ്ത്രീ ബന്ധമുള്ളതായി ചിത്രീകരിക്കുന്നുണ്ട്. ഈ പരസ്ത്രീ ബന്ധം എന്നത് ഇന്ത്യൻ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന് ആരോപിച്ചിട്ടാണ് ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധം നടത്തുന്നത്. നയൻതാര നായികയായ അന്നപൂർണി എന്ന ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് പിൻവലിച്ചിരുന്നു. ഇതിൽ ഹിന്ദു വികാരം വ്രണപ്പെടുത്തിയെന്ന ആരോപിച്ചിട്ട് ഹിന്ദു വികാരം വ്രണപ്പെടുത്തി എന്ന ആരോപണം ആരോപിച്ചിട്ടായിരുന്നു ഈ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം പിൻവലിച്ചത്. അതായത് ഇതിൽ നായികയായ ബ്രാഹ്മണ സ്ത്രീയായ നയൻതാര മാംസം അതുപോലെ തന്നെ നോൺ വെജ് ഐറ്റം ടേസ്റ്റ് ചെയ്യുന്ന ഒരു സീൻ ഒരു ഒരു സീനുണ്ട്. ആ സീനിൽ അത് ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തായിരുന്നു ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയത്. അതോടുകൂടി ഈ സിനിമ നെറ്റ്ഫ്ലിക്സിൽ നിന്ന് പിൻവലിക്കാൻ അധികൃതർക്ക് തീരുമാനമെടുക്കേണ്ടി വന്നു. ഇതേ അവസ്ഥ തന്നെയാകുമോ ഈ അനിമൽ എന്ന സിനിമയ്ക്ക് എന്ന് കാത്തിരിക്കേണ്ടി വരും. ഈ സിനിമയിൽ, അനിമൽ എന്ന സിനിമയിൽ അതുപോലെ ബോബി ഡിയോള്, രശ്മിക, തൃപ്തി, അങ്ങനെ ശക്തി കപൂർ, അങ്ങനെ മുഖ്യ കഥാപാത്രങ്ങളായി അനവധി പ്രമുഖ താരങ്ങൾ എത്തുന്നുണ്ട്. ഈ സന്ദീപ് റെഡ്ഡി വാങ്ക തന്നെയാണ്, അതായത് സംവിധായകനായ സന്ദീപ് റെഡ്ഡി വാങ്ക തന്നെയാണ് ഇതിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ചിത്രത്തിന്റെ അവസ്ഥ ഓ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.